നമസ്കാരം, ഞാൻ doctor Anand, senior consultant paediatrician, Meitra hospital. കുട്ടികളിൽ കാണുന്ന തൈറോയ്ഡ് രോഗങ്ങൾ രണ്ട് തരത്തിലാണ്. തൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെ പ്രവർത്തനം കുറഞ്ഞ് രക്തത്തിൽ ഹോർമോൺസിൻ്റെ അളവ് കുറയുമ്പോഴാണ് ഹൈപ്പോതൈറോയിഡിസം എന്ന് പറയുന്നത്. ഗ്ലാൻഡിൻ്റെ പ്രവർത്തനം കൂടുകയും രക്തത്തിൽ ഹോർമോൺസിൻ്റെ അളവ് അമിതമായിട്ട് വരുന്ന സിറ്റുവേഷൻ ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയും. കുട്ടികളുടെ ബുദ്ധി വളർച്ചയ്ക്കും വളർച്ചയ്ക്കും തൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെ പ്രവർത്തനം വളരെ ആവശ്യമാണ്. കൂടുതൽ കാണപ്പെടുന്നത് ഹൈപ്പോതൈറോയിഡിസമാണ്. എന്താണ് ഹൈപ്പോതൈറോയിഡിസത്തിൻ്റെ ലക്ഷണങ്ങൾ? വളർച്ച കുറയുക, മലബന്ധം, അലസത, ക്ഷീണം, സ്ലോ ആക്ടിവിറ്റി, പ്രധാനമായി സ്കൂൾ കുട്ടികളിൽ പഠനം ശക്തി കുറയുക, അതായത് പുവർ സ്കോളസ്റ്റിക് പെർഫോമൻസ് എന്നിവയാണ്. നവജാത ശിശുക്കളിൽ മഞ്ഞപ്പിത്തം നീണ്ടു നിൽക്കുക, വളർച്ച മന്ദഗതി, പൊക്കിൾ ഹെർണിയ, കുറഞ്ഞ ശബ്ദത്തിൽ കരയുക, കോൺസ്റ്റിപ്പേഷൻ എന്നിവയാണ്. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ ഡോക്ടറെ സമീപിച്ച് ട്രീറ്റ്മെൻറ്റ് നൽകേണ്ടതാണ്.